അപ്പാർട്ട്മെന്റിൽ നിന്ന് കുഞ്ഞിനെ റോഡിലേക്ക് എറിഞ്ഞു കൊലപ്പെടുത്തി. കൊച്ചി പനമ്പിള്ളി നഗറിലെ വിദ്യാനഗറിലെ അപ്പാർട്ട്മെന്റിലെ 5C1 എന്ന ഫ്ളാറ്റിൽ നിന്നാണ് നവജാത ശിശുവിനെ എറിഞ്ഞു കൊലപ്പെടുത്തിയത്. എറണാകുളം സ്വദേശിയായ അഭയകുമാർ എന്നയാളാണ് ഈ ഫ്ളാറ്റിൽ താമസിച്ചിരുന്നത്. അച്ഛനും അമ്മയും മകളുമാണ് ഈ ഫ്ളാറ്റിൽ താമസിക്കുന്നത്. 15 വർഷത്തോളമായി അഭയകുമാറും കുടുംബവും ഇവിടെ താമസിക്കുന്നുണ്ട് എന്ന് അപ്പാർട്ട്മെന്റിലെ സെക്യൂരിറ്റി പറയുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഫ്ളാറ്റിൽ നിന്ന് കുഞ്ഞിനെ താഴേക്കെറിയുന്ന ദൃശ്യങ്ങളാണ് CCTVയിൽ ഉള്ളത്. ആൺകുഞ്ഞിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. രാവിലെ 8 മണിയോടെയാണ് സംഭവം നടന്നത്. ആമസോൺ കൊറിയർ കവറിൽ പൊതിഞ്ഞാണ് കുട്ടിയെ താഴേക്കെറിഞ്ഞത്. പോലീസ് സംഭവ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. കൊറിയർ കവറിലെ വിലാസം മനസ്സിലാക്കിയാണ് 5C1-ൽ നിന്നാണ് കുഞ്ഞിനെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞതെന്ന് പോലീസ് മനസ്സിലാക്കിയത്. കൂടുതൽ അന്വേഷണത്തിൽ നിന്ന് മാത്രമേ ബാക്കിയുള്ള വിവരങ്ങൾ അറിയുവാൻ കഴിയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു.